ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
കരുവാരക്കുണ്ട് കുട്ടത്തിയിലെ ഈർച്ച മില്ലിന് തീപിടിച്ച് കോടികളുടെ നഷ്ടം. പുലർച്ചെ 3 മണിയോടെയാണ് തീ പടരുന്നത് പരിസരവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തീപിടുത്തത്തിന് കാരണമെന്താണെന്ന് വ്യക്തമല്ല. പെരിന്തൽമണ്ണയിൽ നിന്ന് 2 യൂണിറ്റും നിലമ്പൂരിൽ നിന്ന് 1 യൂണിറ്റും തിരുവാലിയിൽ നിന്ന് 2 യൂണിറ്റ് ഫയർഫോഴ്സും സ്ഥലത്തെത്തി തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. 5 യൂണിറ്റിലെ വെള്ളം തീർന്നിട്ട് വീണ്ടും തൊട്ടടുത്തുള്ള കുളങ്ങളിൽ നിന്ന് 12 തവണയായി വെള്ളം കൊണ്ടുവന്ന് 6 മണി കഴിഞ്ഞാണ് തീയണയ്ക്കാൻ സാധിച്ചത്. സഹായത്തിന് കരുവാരക്കുണ്ട് ട്രോമാ കെയർ പ്രവർത്തകരും സിവിൽ ഡിഫൻസ് പ്രവർത്തകരും നാട്ടുകാരും ഉണ്ടായിരുന്നു. മില്ലിനടുത്തുള്ള വീട്ടിലെ പറമ്പിലും വാഴയിലും തീ പടർന്നിരുന്നു. എന്നാൽ പ്രദേശവാസിയായ ഹാരിസ് എന്നയാളുടെ അവസരോചിതമായ ഇടപെടലിലൂടെ തീ അണയ്ക്കുകയായിരുന്നു. ഉച്ചാരക്കടവുള്ള ചാത്തോലി മുഹമ്മദ് അലിയുടെ അധീനതയിലുള്ള മില്ലിലാണ് തീപിടിച്ചത്. 5 കൊല്ലത്തിന് മുകളിലായി പ്രദേശവാസിയായ ഓട്ടുപാറ മുബാറക് എന്ന വ്യക്തിയാണ് മില്ല് നടത്തിവരുന്നത്. തീ പടർന്നത് പകൽ സമയങ്ങളിലല്ലാത്തത് വൻ ദുരന്തം ഒഴിവാകാൻ സഹായകമായി. News bureau, Kalikavu.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.